Ponnani നഗരസഭയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടനം മാർച്ചിൽ നടത്താൻ തീരുമാനം. നഗരസഭ വാർഷിക പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനും ആസൂത്രണ സമിതി യോഗത്തിൽ തീരുമാനം. നിർമ്മാണം പുരോഗമിക്കുന്ന Ponnani fisheries L P school, Kadavanad G L P, Thrikkavu government higher secondary school, dialysis centre, Ayurveda hospital, Uroob സാംസ്കാരിക കേന്ദ്രം എന്നിവയുടെ നിർമ്മാണം ഈ മാസം പൂർത്തീകരിച്ച് മാർച്ചിൽ ഉദ്ഘാടനം ചെയ്യാനാണ് തീരുമാനം. കർമ്മ ടൂറിസം ബ്രിഡ്ജിന് സമീപത്തെ സ്ഥലത്തെ വയോജന പൊതുജന വിശ്രമ പാർക്ക്, പുളിക്കക്കടവ് ഡെസ്റ്റിനേഷൻ പദ്ധതി എന്നിവ ഉടൻ ആരംഭിക്കുന്നതിനും ആസൂത്രണ സമിതി യോഗത്തിൽ തീരുമാനമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക രൂപീകരണ പദ്ധതിയിൽ ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും ഇതിനായി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം വിളിച്ചു ചേർക്കുവാനും തീരുമാനിച്ചു.
അടുത്ത ഒരു ഒരു വർഷക്കാലത്തെ ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ ഇതുവരെ നമ്മൾ ഈ നാല് വർഷക്കാലം നടപ്പാ നടപ്പാക്കിയ പദ്ധതികൾ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്രോഗ്രസ് റിപ്പോർട്ട് അവലോകനം ചെയ്യുകയും ഇനി നമ്മൾ ഈ ഈ വാർഷിക പദ്ധതിയുടെ ഭാഗമായി തന്നെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നിലവിലുണ്ട്. നമുക്കറിയാം, പൊന്നാനിയിലെ പ്രധാനപ്പെട്ട ഡയാലിസിസ് സെൻറ്റർ, അതുപോലെ തന്നെ നമ്മുടെ Puthuponnani Ayurveda hospital, Puthuponnani fisheries L P school L P school, Kadavanad G L P school, Thrikkavu government high school പുതിയ കെട്ടിടം, അതുപോലെ തന്നെ ഉറൂബ് സാംസ്കാരിക നിലയത്തിലെ കെട്ടിടം, ടേക്ക് എ ബ്രേക്കുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകൾ രണ്ടെണ്ണം, അതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ അടിയന്തിരമായി തന്നെ ഈ പദ്ധതി കാലയളവിൽ തന്നെ പൂർത്തീകരിച്ച് അത് അവ പൊതുജനങ്ങൾക്ക് സമർപ്പിക്കുന്നതിനുള്ള ഒരു തീരുമാനം കൂടി ഇന്നത്തെ ആസൂത്രണ സമിതി ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ടൂറിസം വികസന സാധ്യതകൾ മലർക്കെ തുറന്നിടുന്ന പൊന്നാനിയുടെ പുതിയ വികസന കാഴ്ചപ്പാടുകൾ സ്വാഭാവികമായും ഈ ടൂറിസത്തെ കേന്ദ്രീകരിച്ചും കൂടുതൽ തൊഴിലവസരങ്ങൾ നമ്മുടെ യുവതി യുവാക്കൾക്ക് ലഭ്യമാക്കുന്നതിനും അതോടൊപ്പം തന്നെ മാലിന്യ നിർമ്മാർജ്ജന സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുമാണ് ഊന്നൽ നൽകിയിട്ടുള്ളത്.
നഗരസഭാ ചെയർമാന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ആസൂത്രണ സമിതി അംഗങ്ങൾ പങ്കെടുത്തു. P G T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.